പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഞാൻ അഖിൽ മഞ്ചേരി. A+ Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് SSLC അടിസ്ഥാന പാഠാവലിയിലെ അമ്മയുടെ എഴുത്തുകൾ എന്ന് പറയുന്ന പാഠഭാഗത്തിൻ്റെ ആശയവും അതിൽ നിന്ന് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും ചർച്ച ചെയ്യാൻ പോവുകയാണ്. കുട്ടികളുടെ ക്ലാസ് ശ്രദ്ധിക്കുക, ആശയം വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുക. അമ്മയുടെ എഴുത്തുകൾ. നഗരജീവിതത്തിനിടയിൽ കവി കണ്ടെത്തുന്ന അമ്മയുടെ എഴുത്തുകൾ കവിയിൽ ഉണർത്തുന്ന ചിന്തകളാണ് ഈ കവിതയുടെ പ്രമേയം. വീടിന് മോടി കൂട്ടുന്നതിൻ്റെ ഭാഗമായി ചില്ലലമാരയിൽ പട്ടണക്കോപ്പുകൾ നിറയ്ക്കുമ്പോൾ അമ്മ അയച്ച പഴയ എഴുത്തുകൾ ചായ്പിലെ കാൽപ്പെട്ടിയിലേക്ക് ഒതുക്കേണ്ടി വരുന്നു. അമ്മയുടെ മനസ്സിൻ്റെ അടയാളമാണ് ഓരോ എഴുത്തും. മകനായി പകർന്ന പാൽമുത്തുകളാണ് അവ. ആ കത്തുകൾ കാൽപ്പെട്ടിയിൽ വെച്ച് പൂട്ടി ചായ്പിൽ ഒളിപ്പിച്ചാൽ കുട്ടികൾ കാണില്ല എന്നത് ഭാര്യയുടെ നിർദ്ദേശമായിരുന്നു. അവളുടെ ഇഷ്ടം തന്നെയാണ് അയാളുടേതും. അതുകൊണ്ട് അങ്ങനെ തന്നെ ചെയ്യാൻ തീരുമാനിക്കുന്നു. അമ്മയുടെ എഴുത്തുകളിലേക്ക് നോക്കിയാൽ തന്നെ അവ സംസാരിക്കുന്നതായി തോന്നും എന്ന് കവി പറയുന്നു. അമ്മയുടെ വാത്സല്യം, ഉത്കണ്ഠ, സാരോപദേശങ്ങൾ, വേദന, പ്രാർത്ഥന, നാമസങ്കീർത്തനം, നാട്ടുപുരാണങ്ങൾ, വീട്ടുവഴക്കുകൾ, ഓട്ടുത്സവങ്ങൾ, വിധപ്പൊലിപ്പാട്ടുകൾ, നാവേറുമന്ത്രം, നറുക്കിലപ്പൂവുകൾ, നീർവീഴ്ചയകറ്റാനുള്ള മരുന്നുകുറിപ്പുകൾ ഇവയെല്ലാം ആ കത്തുകളിൽ കാണാൻ സാധിക്കുന്നു. ഓരോന്നിനും ഓരോ മൊഴിച്ചന്തമാണ്. നേരിൻ്റെ ഈണവും താളവും ഇമ്പവും അവയിലുണ്ട്. അമ്മയ്ക്ക് മാത്രം പകർന്നു തരാൻ കഴിയുന്ന വെണ്മയും അതിലുണ്ട്. ആ കത്തുകളെല്ലാം ഭദ്രമായി തന്നെ ഇരിക്കട്ടെ, കുട്ടികൾ തൊട്ടു വായിച്ചാൽ അവ അശുദ്ധമാകുമെന്നാണ് ഭാര്യ പറഞ്ഞത്. നവീനവും കുലീനവുമായ ആ ആശയത്തിന് മുമ്പിൽ കവി തോറ്റുപോകുന്നു. വിദേശത്ത് നിർമ്മിച്ച അമ്മയുടെ രൂപം അതിഥി മുറികളിൽ ശോഭിക്കുന്നു. വിദേശത്ത് നിർമ്മിച്ച അമ്മ, അതായത് ഇംഗ്ലീഷ് ഭാഷ, ആതിഥ്യ മരുള ഉള്ളതാണ് എന്ന് കവി പറയുന്നു.
അമ്മയിൽ നിന്ന് വേർപെട്ട, അതായത് മാതൃഭാഷയിൽ നിന്നകന്ന് കാലം മുതൽ പോയ കാലത്തിൻ്റെ മധുരങ്ങളെല്ലാം മറന്നു തുടങ്ങി. എങ്കിലും അമ്മയെക്കുറിച്ചുള്ള, മാതൃഭാഷയെക്കുറിച്ചുള്ള ഓർമ്മകൾ ഇടയ്ക്കിടെ വന്ന് നിറയുന്നു. നമ്മൾ ഓർത്താലുമില്ലെങ്കിലും ജീവിതത്തിലുടനീളം കാവലായി പിൻപേ പറക്കുന്ന കുളിർമയാണ് അമ്മ. രക്തത്തിലെ ചൂടായി നിൽക്കുന്ന സത്യവും താളവുമാണ്. മാഞ്ഞു പോകുന്ന ഈ എഴുത്തുകൾ ആരാണിനി വായിക്കുക? നാളത്തെ തലമുറ ഭാഷയും സംസ്കാരവും പാരമ്പര്യവും അറിയാതെ വളരുമോ എന്ന് കവി ചോദിക്കുന്നു. അമ്മ ആരാണെന്നും മാതൃഭാഷയുടെ തനിമയും ഈണവും ഉച്ചാരണവും എങ്ങനെയെന്നും കവിത മനപ്പാഠമാക്കുന്നത് എങ്ങനെയെന്നും മാതൃഭാഷയാകുന്ന അമ്മയുടെ തുടിപ്പുകൾ എന്തെന്നും മലയാള ഭാഷയുടെ പിറവി എങ്ങനെയെന്നും വരും തലമുറ ചോദിക്കുമോ എന്ന് കവി ആകുലപ്പെടുന്നു. അമ്മയും മകനും പുതുതലമുറയും കടന്നു വരുന്ന ഈ കവിത വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ സംഭവിക്കുന്ന വൈകാരിക മാറ്റം ഹൃദ്യമായി ആവിഷ്കരിക്കുന്നു. ഈ പാഠത്തിൽ നിന്ന് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ ശ്രദ്ധിക്കുക. അമ്മയുടെ എഴുത്തുകളിൽ നിന്ന് കവിക്ക് പകർന്നു കിട്ടിയ അനുഭവങ്ങൾ എന്തെല്ലാമായിരുന്നു? അമ്മയുടെ എഴുത്തുകൾ കവിയോട് സംസാരിക്കുന്നവയാണ്. അമ്മയുടെ വാത്സല്യവും ഉത്കണ്ഠയും സാരോപദേശങ്ങളും വേദനയും പ്രാർത്ഥനയും നാമസങ്കീർത്തനങ്ങളും ആ എഴുത്തുകളിൽ നിന്ന് കവിക്ക് പകർന്നു കിട്ടുന്നു. ആ എഴുത്തുകളിൽ നാട്ടുപുരാണങ്ങളുണ്ട്, വീട്ടുവഴക്കുകളുണ്ട്, ഉത്സവങ്ങളെക്കുറിച്ചും വിവരണങ്ങളുണ്ട്, കൃഷിയറിവുകളുണ്ട്, നാവേറ് ദോഷം മാറ്റാനുള്ള മന്ത്രങ്ങളുണ്ട്, നേർവീഴ്ച മാറ്റാനുള്ള പൊടിക്കൈകളുണ്ട്, അമ്മയെന്ന സത്യത്തിൻ്റെ ഈണവും താളവുമുണ്ട്. അമ്മയ്ക്ക് മാത്രം നൽകാൻ കഴിയുന്ന വെണ്മയും അതിൽ കാണാൻ സാധിക്കുന്നു. അടുത്ത ചോദ്യം ശ്രദ്ധിക്കുക. പട്ടണക്കോപ്പ് നിറയ്ക്കലാ ചില്ലുപെട്ടികൾ തിങ്ങി, നിന്നിഷ്ടമാണെൻ്റെയും കാൽപ്പെട്ടിയിൽ വെച്ച് താഴിട്ട് പിന്നിലെ ചായ്പിൽ ഒളിപ്പിച്ചാൽ അറിയില്ല കുട്ടികൾ. പുതുതലമുറയുടെ എന്ത് മനോഭാവമാണ് ഈ വരികളിലുള്ളത്? വിശകലനം ചെയ്യുക. പുതുതലമുറ പ്രദർശനപരതയ്ക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. വീട്ടിലെ ചില്ലലമാറയിൽ പട്ടണക്കോപ്പുകൾ നിറയ്ക്കുന്നത് അതുകൊണ്ടാണ്. അമ്മ അയച്ച എഴുത്തുകൾക്ക് അവിടെ സ്ഥാനമില്ല. പഴയതൊക്കെ അവയുടെ മൂല്യമറിയാതെ എടുത്തു മാറ്റുകയാണിവിടെ. കുട്ടികളെ പാരമ്പര്യത്തിൽ നിന്നും സംസ്കാരത്തിൽ നിന്നുമൊക്കെ മാറ്റി നിർത്തുന്നു. എഴുത്തുകൾ പെട്ടിയിലാക്കി ചായ്പിലൊളിപ്പിക്കുന്നത് ഈയൊരു മനോഭാവത്തിൻ്റെ തെളിവായി കാണാൻ സാധിക്കുന്നു. ഇത്രയാണ് ഈ പാഠഭാഗത്തിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും അതിൻ്റെ സാമാന്യമായിട്ടുള്ള ആശയങ്ങളും. ഇതിൻ്റെ കൂടുതൽ വിശദമായ ക്ലാസ്സുകൾ A+ Malayalam എന്ന് പറയുന്ന ഇതേ യൂട്യൂബ് ചാനലിൽ തന്നെ ഉണ്ട്. പ്ലേലിസ്റ്റിൽ കയറിയിട്ട് SSLC അടിസ്ഥാന പാഠാവലി എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ കൃത്യമായി കാണാൻ വേണ്ടി സാധിക്കും. അപ്പം അടുത്ത ക്ലാസ്സിൽ അടുത്ത പാഠഭാഗത്തിൻ്റെ ആശയങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്ക് കണ്ടുമുട്ടാം. നന്ദി.